എന്തോന്നാ പറയാനുള്ളത്? രഹസ്യമോ?
അളിയൻ കേക്കണ്ട. എടാ, സെന്റിന് ആയിരം രൂപ കൂട്ടിയാണ് അളിയനോട് പറഞ്ഞിരിക്കുന്നത്.
അണ്ണാ പതിനാറ് ഏക്കറില്ലേ അണ്ണ, ഭയങ്കര വെട്ടിപ്പായി പോയി.
എടാ, അളിയന്റെ കയ്യിൽ പൂത്ത പണമുണ്ട്. വെറുതെ അല്ല സഹോദരിയെ കെട്ടിച്ചു കൊടുത്തത്.
അത് തന്നെ ഒരു ശിക്ഷയല്ലേ അണ്ണ?
എടാ, നിനക്ക് കച്ചവടം നടക്കണ്ടേ?
പിന്നെ എങ്കിലല്ലേ എനിക്ക് വല്ലതാ കിട്ടുള്ളൂ.
എന്തോന്നടേ ഇത്? നിന്റെ അളിയന്റെ ഒരു രഹസ്യ ചർച്ച പണി കിട്ടുമോ?
ഏയ്, അളിയ അത്തരക്കാരനൊന്നുമല്ല. അളിയ പെട്ടെന്നാവട്ടെ, വാ, അങ്ങ് തമിഴ്നാട്ടിൽ എത്താനുള്ളതാണ്. നീ വണ്ടി ഇറങ്ങ്.
ആ.
ஹாய் பழனியப்பா, யாரை ஏமாற்றான்றா காலையில வந்திருக்கு.
എടാ അറിവട്ട മുണ്ടമേ, എടാ കാലയിലെ ഒരു വ്യാപാരം നടക്കട്ടെടാ, പോടാ.
ஆ
ஆமா, பழனியப்பன் தான். தம்பி, நீங்க சொல்லிய இடத்துல ஞான் இருக்கு. முதல்ல சார் வந்து இடத்தை பார்க்கட்டும்.
അല്ലടേ അശോക, നിനക്ക് ഈ തമിഴ്നാടായിട്ടൊക്കെ എങ്ങനെയാ കണക്ഷൻ?
എന്റെ സാറേ, നമ്മൾ ബ്രോക്കർമാർ തമ്മിൽ ഒരു നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ട്.
എടേ, സ്ഥലം തമിഴ്നാടാണ്, വിശ്വസിച്ച് വാങ്ങാമോ? അതോ എനിക്ക് പണി കിട്ടുമോ?
സാറേ, ആദ്യം സ്ഥലം കാണണം. അളിയൻ കണ്ടതല്ലേ?
അളിയോ, നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പം കച്ചവടം കുറവാണല്ലേ? അവള് പറഞ്ഞ്.
അളിയ മൊത്തം സൂപ്പർ മാർക്കറ്റല്ലേ, ലാഭം കുറച്ചല്ലേ വിൽക്കണത്.
പിന്നെ ഭയങ്കര ലാഭം തന്നെ. ചെട്ടിയാരെ കടയിൽ ഇതിനേക്കാളും ലാഭമുണ്ട്.
അളിയ, ഗൾഫിലെ ബിസിനസ് ഞാൻ നിർത്തി, ഇനി സൂപ്പർ മാർക്കറ്റ് ഞാൻ നോക്കിക്കോളാം.
പണി കിട്ടി.
சாரே, அந்த இடம் என்ன பார்த்தாச்சா? எப்படி இருக்கு? சூப்பர் தானே?
സാറേ, ഇഷ്ടം പോലെ വെള്ളവും കിട്ടും. നമുക്കിവിടെ വല്ല കൃഷി നടത്താം.
അളിയ, നമുക്ക് കൃഷിയൊന്നും വേണ്ട, ഇവിടെ റിസോർട്ട് തുടങ്ങാം. കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം.
അളിയ, നമുക്കത് ആലോചിക്കാം. അണ്ണാച്ചി, നമുക്ക് മുതലാളി ഒന്ന് കാണാം. ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുത്താ പോരെ?
ஏய், அது நடக்காது. பத்து லட்சம் கையில் இருக்கா, அப்புறம் பெருமா முதலாளியை பார்க்கலாம்.
ഡേയ്, നീ വന്നാ. ഡേയ്, പത്ത് ലക്ഷമൊക്കെ അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞ.
എടാ, എഗ്രിമെന്റ് എഴുതുമല്ലോ, അതല്ലേ?
சார், இந்த இடம் எல்லாம் பார்த்தாச்சா சார்? அங்க நல்ல ஒரு சூப்பர் வாட்டர் ஃபால்ஸ் இருக்கு.
വാട്ടർഫാൾസാ?
ஆ சார், இதெல்லாம் ஒரே இடம்.
இந்த இடத்துல?
இது புறம்போக்கு சார், இதெல்லாம் கவர்மெண்ட் ப்ராப்பர்ட்டி
அப்ப இந்த ஆளு சொல்லியது?
சார். இவன் திருட்டு ராஸ்கல்.
அப்படியா? பிடியடா.
தம்பி, எனக்கு ஒன்றும் தெரியாது, எல்லாம் பெருமா சாமிக்கு அறியாம். தம்பிடா, நீ கிளம்பிக்கோடா.
അശോക,
സാറേ, എനിക്കൊന്നും അറിഞ്ഞൂടാ. അതാണ്ടാ നിങ്ങൾ അളിയൻ നിൽക്കുന്നു, ചോദിച്ചോ, ഇയാൾക്ക് എല്ലാം അറിയാം.
അളിയ, എനിക്കൊന്നും അറിഞ്ഞൂടാ, യുവമാര് കള്ളം പറയാണ്.
എന്നാലേ എനിക്കെല്ലാം മനസ്സിലായി. ഇനി എന്റെ സൂപ്പർ മാർക്കറ്റില പെങ്ങളെ പേരും പറഞ്ഞ് എന്റെ വീട്ടിന്റെ മുറ്റത്ത കാല് കുത്തിയ അളിയ മുട്ട ഞാൻ തല്ലി ഓടിക്കും. നീ ഇവിടെ തന്നെ നില്ല്.
ഡേയ്, വണ്ടിയെടു.
അ- അളിയാ.
ഏ?
ആ, അണ്ണാ, കയ്യിൽ പൈസ എല്ലാം ഉണ്ടാ അണ്ണാ?
ഉണ്ടെങ്കിൽ.
അണ്ണാ, എന്തായാലും നമുക്ക് കുറച്ച് ദിവസത്തേക്ക് നാട്ടിൽ പോകാൻ പറ്റൂല. അടുത്തല്ലേ കന്യാകുമാരി, നമുക്കൊന്ന് കറങ്ങിട്ടൊക്കെ വരാണ്ണാ.
ഏ, ആ വാ.